നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സ്നേഹക്കൂട് കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനം നിർവഹിച്ചു. അട്ടപ്പാടി ഗവൺമെന്റ് UP school കാരറയിൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് സ്നേഹക്കൂട് കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനം പ്രധാന അധ്യാപിക ശ്രീമതി സിന്ധു സാജൻ നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ സ്നേഹാനുഭവങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഈ മാസിക കൂട്ടായ മനോഭാവം വളർത്താനും കുട്ടികളുടെ സൃഷ്ടിപരമായ കഴിവുകൾ വളർത്താനും സഹായകപ്രദമാണെന്ന് അധ്യാപകർ അറിയിച്ചു. അട്ടപ്പാടിയിലെ KARARA ഗവൺമെന്റ് UP school വിദ്യാർത്ഥികൾ ഈ മാസം ഒക്ടോബർ 31-ന് തിരുവനന്തപുരത്തേക്ക് പഠനയാത്ര പോകാൻ തീരുമാനിച്ചു. പഠനയാത്രയുടെ പ്രധാന ആകർഷണം പ്രത്യേകമായി സംഘടിപ്പിച്ച പാർലമെന്റ് സന്ദർശനമായിരിക്കും. വിദ്യാഭ്യാസ മന്ത്രി, ഗതാഗത മന്ത്രി തുടങ്ങിയ പ്രമുഖരെയും നേരിൽ കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടികൾ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനും അനുഭവ സമ്പാദനത്തിനും മികച്ച അവസരമൊരുക്കുന്ന രീതിയിലാണ് ഈ യാത്ര ഒരുക്കിയിരിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. അധ്യാപകരുടെ നേതൃത്വത്തിൽ 3 ദിനം നീളുന്ന ഈ പഠനയാത്രയ്ക്ക് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി പ്രധാന അധ്യാപിക ശ്രീമതി സിന്ധു സാജൻ അറിയിച്ചു. അട്ടപ്പാടിയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ജാഗ്രതാ നിർദ്ദേശം. ഒക്ടോബർ 28 അടുത്ത 48 മണിക്കൂറിനുള്ളിൽ അട്ടപ്പാടി മേഖലയിലടക്കം പാലക്കാട് ജില്ലയിലെ കുന്നിൻ പ്രദേശങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വടക്കൻ കാറ്റിന്റെ ശക്തിയോടൊപ്പം നർമിളത്തിന്റെ വർധനവാണ് മഴ ശക്തിയാർജിക്കാൻ കാരണമാകുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയും കാറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അട്ടപ്പാടിയിലെ പുഴകൾക്കും ചെറുകുളങ്ങൾക്കും സമീപം താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും പർവ്വത പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത നിഷേധിക്കാനാകില്ലെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കാർഷിക പ്രവർത്തനങ്ങൾക്കും യാത്രകൾക്കും മുൻപ് കാലാവസ്ഥാ മുന്നറിയിപ്പ് പരിഗണിക്കണമെന്നും സ്കൂൾ കോളേജ് അധികൃതർക്ക് സാഹചര്യപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.